യുദ്ധം എന്നും കഥകളിലും സിനിമയിലും മാത്രം കണ്ടും കേട്ടും വളർന്ന ഒരു കൂട്ടം ജനതയ്ക്ക് മുന്നിൽ ഗാസയാണ് യുദ്ധത്തിന്റെ യഥാർത്ഥ മുഖം പലരിലും എത്തിച്ചത്. എങ്ങും നിലവിളികളും കരച്ചിലുകളും മരണവും മാത്രമായി ഗാസ നഗരം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ Israel ഇൽ മിന്നലാക്രമണം നടത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവൽ വേദിയിലേക്ക് ഒക്ടോബർ ഏഴിന് പുലർച്ചെ ഇരച്ചുകയറിയ ഹമാസ് ഭീകരർ കണ്ണിൽ കണ്ട എല്ലാവരെയും വെടിവെച്ചു വീഴ്ത്തി. പട്ടാളക്കാരെ അടക്കം ബന്ദികളാക്കുകയും കനത്ത റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തതോടെ പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിന് ഇന്ന് ഒരു വയസ്സ് തികഞ്ഞു. തീമഴയായി റോക്കറ്റുകൾ പെയ്തിറങ്ങിയതോടെ തിരിച്ചറിയാൻ പോലുമാകാത്ത വിധം ചിലർ ഛിന്ന ഭിന്നമായി. മൂവായിരത്തിലേറെ പേർ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് നിരവധി പേരെ ബന്ദികളാക്കി. കരയിലൂടെയും കടലിലൂടെയും മാത്രമല്ല, പാരാഗ്ലൈഡേഴ്സിനെ ഉപയോഗിച്ച് ആകാശമാർഗവും കടന്നു കയറുകയായിരുന്നു ഹമാസ്. ബന്ദികളാക്കിയവരെ ക്രൂരമായി മർദ്ദിക്കുകയും പലരെയും ഗാസയിലേക്ക് ബലമായി കൊണ്ടുപോവുകയും ചെയ്തു. Israel ഇലെ പല പട്ടണങ്ങളും ഹമാസ് പിടിച്ചെടുത്തു. അവർ ഇസ്രയേലി സൈനികരെ ആക്രമിക്കുകയും സൈനിക വാഹനങ്ങൾക്ക് തീവയ്ക്കുകയും ചെയ്തു. ഹമാസിന്റെ ആക്രമണങ്ങളിൽ Israel ഇൽ നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. അതോടെ Israel മാരകമായി തിരിച്ചടിക്കാൻ തുടങ്ങി. Israel ഇന്റെ പ്രത്യാക്രമണങ്ങളിൽ പലസ്തീനിൽ ഇരുന്നൂറോളം പേരും കൊല്ലപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറോളം പേർക്ക് പരിക്കേറ്റു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഗാസ അതിർത്തിയിലെ നൂറുകണക്കിന് ആളുകൾ പലായനം ചെയ്തു. Israel പ്രതിരോധ സേനയുടെ ജനറൽ നിമ്രോദ് ഇലോണിയെ ഹമാസ് പിടികൂടി. Israel ഇന്റെ അതിർത്തി ചുമതലയുള്ള പ്രാദേശിക കൗൺസിൽ മേധാവി ഓഫിർ ലിപ്സ്റ്റീനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അതോടെ പതിവ് സംഘർഷമല്ലെന്നും യുദ്ധം തുടങ്ങിയതായും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഹമാസിനെ തകർക്കും എന്ന പ്രഖ്യാപനത്തോടെ Israel കരയുദ്ധവും ആരംഭിച്ചു. ശേഷം നടന്നത് രക്തം മരവിക്കും സംഭവങ്ങളായിരുന്നു. ദിനം പ്രതി നൂറിൽ കൂടുതൽ ജനങ്ങൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. റോക്കറ്റ് ആക്രമണത്തിൽ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായിരുന്നു ഉറ്റവരുടെ മൃതശരീരങ്ങൾ കിട്ടിയത്. മരിച്ചതിന് തുല്യം ജീവിക്കാൻ വിധിക്കപ്പെട്ടവരിൽ കൈക്കുഞ്ഞുങ്ങളും ഉൾപ്പെട്ടു. നാസിക്കളുടെ ജൂതവേട്ടയ്ക്ക് സമാനമായിരുന്നു ഗാസയിലെ ദിവസങ്ങൾ. അതോടെ വെടിനിർത്തലിനായി Israel ഇന് മേൽ രാജ്യാന്തര സമ്മർദ്ദവും ശക്തമായി. എന്നാൽ വെറും ഏഴ് ദിവസത്തെ വെടിനിർത്തലിന് ശേഷം Israel വീണ്ടും നരവേട്ട ആരംഭിച്ചു. ഇന്ന് ഈ നരവേട്ടയ്ക്ക് ഒരാണ്ട് തികയുമ്പോൾ ഗാസയിൽ നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേറ്റതായും പറയുന്നു. Israel ഇൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം ആളുകൾ ബന്ദികളാകുകയും ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയ്ക്ക് പഴയ രീതിയിൽ ഒരു നഗരമാകാൻ കാലങ്ങളാണ് ഇനി എടുക്കുന്നത്. വൻ തിരക്കായിരുന്ന തെരുവുകളും കുട്ടികളുടെ കളിച്ചിരികളും സ്കൂളുകളും വലിയ കെട്ടിടങ്ങളുമെല്ലാം മാഞ്ഞു. നരച്ചതും മൂകവുമായ ശ്മശാന ഭൂമിയായി ഇന്ന് ഗാസ. ഏകദേശം നാൽപ്പത്തിരണ്ട് ദശലക്ഷം ടൺ അവശിഷ്ടങ്ങളാണ് ആ കൊച്ചുദേശത്തെ മൂടിക്കിടക്കുന്നത്. ഇത് നീക്കം ചെയ്യാൻ പതിനാല് വർഷമെടുക്കുമെന്നാണ് യു എൻ കണക്കുകൾ പറയുന്നത്. ശുചീകരണത്തിന് കുറഞ്ഞത് നൂറ്റി ഇരുപത് കോടി ഡോളർ ചെലവ് വരുമെന്ന് ഈ പ്രശ്നത്തിന് മേൽനോട്ടം വഹിക്കുന്ന യു എൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി ഇസ്രയേൽ ഹമാസ് സംഘർഷം മുന്നോട്ടു പോകുന്നു. News desk, Keralakaumudi.